അടുത്തതായി പാലക്കാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള ശശിധരൻ അവർകളെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. PAITHRUKA JILLA PALAKKAD അമൃത ഭാഗവത മഹോത്സവത്തിൽ അമൃത സാംസ്കാരിക വേദിയിൽ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന മാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രവിത മുരളീധരൻ, ഈ വേദിയിലിരിക്കുന്ന സംപൂജ്യ സ്വാമിജി ഉദിത് ചൈതന്യ അവർകൾ, മറ്റു വേദിയിലിരിക്കുന്ന എൻ്റെ സ്നേഹമുള്ള പഞ്ചായത്ത് മെമ്പർമാരെ, പഞ്ചായത്ത് പ്രസിഡന്റുമാരെ, എൻ്റെ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത്. കാരണ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഉദ്ഘാടന ചടങ്ങിൽ വിളിക്കും, അവിടെ ഒരു ആദരിക്കും എന്നതല്ലാതെ ഇത്തരത്തിലൊരു ആദരവ് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളൊക്കെ നമ്മുടെ സ്വാമിജി പറഞ്ഞ പോലെ തന്നെ സമൂഹത്തിലെ ജനങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ നന്നായി ഇടപഴകാൻ അവസരം കിട്ടുന്ന വ്യക്തികളാണ് ഞങ്ങളെല്ലാവരും. ഇന്ന് രാജ്യ ഈ നമ്മുടെ രാജ്യത്ത് സാമൂഹിക ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നമാണ് ലഹരി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഈ വരുന്ന കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പത്രങ്ങളിലൂടെ ഒരുപാട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള നാട്ടിൽ നടക്കുന്ന ഓരോ വിപത്തുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി അല്ലേ? സത്യത്തിൽ നമുക്ക് മാനസികമായിട്ടും വൈകാരികമായിട്ടും വളരെയധികം വിഷമം തോന്നി പത്രങ്ങളിൽ വായിക്കുമ്പോൾ. അപ്പം സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായി നമുക്ക് പത്രം വായിക്കണമെന്നേ ഇല്ല, ഒരു ന്യൂസ് കാണണമെന്നില്ല. കാരണം പത്രത്തിലെ ന്യൂസിലും ഈ ലഹരി പദാർത്ഥങ്ങളുടെ കൂടുതലായിട്ടുള്ള വരവാണ്, അതും നമ്മുടെ യുവതലമുറയെ അത് ബാധിക്കുന്നതായിട്ടുള്ള പ്രശ്നമാണ് കാണുന്നത്. ഇന്നത്തെ നമ്മുടെ സ്വാമിജി പറയണ്ടായി, ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന പ്രസിഡന്റുമാരെയാണ് ഇവിടെ ആദരിക്കാൻ. അത് ലഹരി പദാർത്ഥങ്ങളിലെ നിർത്താൻ സാധിക്കുന്ന വ്യക്തികളാണെന്ന് വൃത്തിയായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടെ ഈ സദസ്സിൽ ഞങ്ങളെ ആദരിച്ചത്. സത്യം പറഞ്ഞാൽ വളരെ ശരിയാണ് എന്നുള്ളതറിയാം. നമ്മളെ ഏറ്റവും കൂടുതൽ സ്കൂളുകളിലും നമ്മുടെ യുവതലമുറയെ മായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നല്ല കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ചീത്തയായ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇടപഴകുന്ന ആൾക്കാരാണ് ജനപ്രതിനിധികൾ. നമുക്കൊക്കെ ഇതിലൊരു പങ്കില്ലേ? സത്യം ചോദിച്ചാൽ നമ്മളൊക്കെ പഴയ കാലത്തൊരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നും അണുകുടുംബ വ്യവസ്ഥയിലേക്ക് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ കൂടുതലായിട്ടുള്ള വരവ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ പഴയ കാലത്ത് ജീവിച്ച ഒരുപാട് വയസ്സായ എന്നിലും കൂടുതലായ അമ്മമാരും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നും അണുകുടുംബ വ്യവസ്ഥയിലേക്ക് പോയുള്ള പ്രയാസം നമ്മൾ ഇന്ന് നേരിടുന്നില്ലേ? നമ്മുടെ കുട്ടികൾ നേരിടുന്നില്ലേ? നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതല്ലേ? നമ്മളൊക്കെ വളർന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് അന്ന് ടി വിയോ സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് കമ്പ്യൂട്ടറോ മൊബൈലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വീട്ടിലുള്ള സംഭാഷണങ്ങൾ ജാസ്തിയായിരുന്നു. ഇന്ന് ആർക്കെങ്കിലും പരസ്പരം സംവദിക്കാനുള്ള സമയമുണ്ടോ? അതില്ലാതായി വരുമ്പോഴാണ് കുട്ടികൾ ഒറ്റപ്പെടുന്നത്, അല്ലേ? ബിരുദധാരികളായ ബിരുദധാരികളായ നമ്മുടെ കൊച്ചുമക്കൾ ഇന്ന് ഒറ്റപ്പെടുന്ന ആ ഒരു കുടുംബത്തിലേക്ക് മാറുമ്പോൾ അവർക്ക് ഈ മൊബൈലിലൂടെ അതേപോലെ കമ്പ്യൂട്ടറിലൂടെയും പലതരം കളികളിലൂടെയും അവർ ആ മനസ്സിനെ മാറ്റിയെടുക്കുന്നു. ഇന്ന് രക്ഷി നമ്മളൊക്കെ അറിയാം, രക്ഷിതാക്കളെല്ലാവരും ജോലി ജോലി ചെയ്യുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ മക്കൾ ഒറ്റപ്പെടും. അതുപോലെ തന്നെ മക്കൾ, നമുക്കറിയാം, ഇന്ന് കുട്ടികളെ നിർബന്ധപൂർവ്വം നീ എൻജിനീയർ ആവണം, ഡോക്ടർ ആവണം എന്നുള്ള കുട്ടിക്കുള്ള അഭിരുചി അനുസരിച്ചിട്ടുള്ള വിടലല്ല, വിദ്യാഭ്യാസ രീതിയല്ല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് നിർബന്ധിത വിദ്യാഭ്യാസ രീതി രക്ഷിതാക്കൾ അടിച്ചമർത്തുമ്പോൾ അവർക്ക് അവരെ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ്. ഇതിൽ ലഹരി, നമുക്ക് ലഹരി എല്ലാം നിർത്തണമെങ്കിൽ ആദ്യം നമ്മുടെ കുടുംബമാവണം, നന്നാവണം അല്ലേ? ആദ്യം ഞാൻ നന്നാവണം, പിന്നെ എൻ്റെ കുടുംബം നന്നാവണം, പിന്നെ എൻ്റെ സമൂഹം നന്നാവണം, പിന്നെ എൻ്റെ രാജ്യം നന്നാവണം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഈ ഒരു ലഹരി പദാർത്ഥത്തിൻ്റെ മനസ്സിലാക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കളെ ഇവിടെ വിളിച്ച് ഈ ഒരു കാര്യം ഇതിന് ഒരു ആദരവ് തന്നതിൽ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ഈ ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും ഈ ഇരിക്കുന്ന കുടുംബാംഗങ്ങളും ഒറ്റക്കെട്ടായി വിചാരിച്ചാൽ, ഒരുമയോടെ പ്രവർത്തിച്ചാൽ, നമ്മൾ ഓരോ ഓണത്തിനും ഓരോ വിശേഷങ്ങൾക്കും ഒരുമയും സൗഹാർദ്ദവും ഒക്കെ വാട്സപ്പിലൂടെ മാത്രമല്ലാതെ ഇത് ഒത്തൊരുമിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം നന്നാവാൻ അധിക നേരമൊന്നും വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.